ആത്മീയ നേതാവ് സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ഇഷ ഫൗണ്ടേഷനെതിരായ പോലീസ് നടപടി സുപ്രീം കോടതി തടഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് നേരെ സോഷ്യൽ മീഡിയയിലടക്കം സൈബർ അതിക്രമം നേരിടേണ്ടി വന്നിരുന്നു. ചില അന്യമത സ്ഥാപനങ്ങളും തമിഴ്നാട്ടിലെ ദ്രാവിഡ കക്ഷികളും ജിഹാദികളും NGOകളും കുറേയേറെ നാളുകളായി ജഗ്ഗിയുടെ രക്തത്തിനായി ദാഹിച്ചു നടക്കുകയായിരുന്നു. ഇവർക്കെല്ലാമുള്ള അടിയാണിപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. രണ്ടു പെൺമക്കൾ കുടുംബം ഉപേക്ഷിച്ച് സെന്ററിൽ ജീവിക്കുന്നു എന്നായിരുന്നു കോയമ്പത്തൂർ സ്വദേശിയുടെ ഹർജിയിലെ പരാതി. ചില മരുന്നുകൾ ഭക്ഷണത്തിൽ കലർത്തി നൽകി യുവതികളെ അടിമകൾ ആക്കിയെന്നും മക്കൾ ഇല്ലാത്ത ജീവിതം നരകമാണ് എന്നും ഇവർ പറഞ്ഞിരുന്നു. അതേപോലെ ജഗ്ഗി വാസുദേവിന്റെ മകളുടെ വിവാഹം ഈയിടെയാണ് നടന്നത്. അതിനു പിന്നാലെ തന്റെ രണ്ടു മക്കൾ വിവാഹം കഴിക്കാതെ സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ആശ്രമത്തിൽ കഴിയുന്നതായി ചൂണ്ടിക്കാട്ടി ആ പെൺകുട്ടികളുടെ അച്ഛൻ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയിൽ വാദം നടക്കുന്നതിന്റെ ഇടയിലാണ് ഹൈക്കോടതി അന്വേഷണ ഉത്തരവിനെ സുപ്രീം കോടതി തടഞ്ഞത്. ഈ വാദത്തിനിടയിലാണ് ഹൈക്കോടതി സ്വാഭാവികമായി ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. സ്വന്തം മക്കൾക്ക് വിവാഹം ജീവിതവും സുരക്ഷിത ഭാവിയും ഉറപ്പുവരുത്തിയ ഇഷ ഫൗണ്ടേഷന്റെ സ്ഥാപകനായ ജഗ്ഗി വാസുദേവ് എന്തിനാണ് മറ്റു യുവതികളെ സന്യാസത്തിന് നിർബന്ധിക്കുന്നതെന്നായിരുന്നു മദ്രാസ് ഹൈക്കോടതി ചോദിച്ചത്. അതിനിപ്പോൾ ആശ്രമം അധികൃതർ തന്നെ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആരെയും സന്യാസത്തിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോകാറില്ല എന്ന് അവർ പറഞ്ഞു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പിൻവലിക്കാൻ 150ഓളം പോലീസുകാരെ കൊണ്ടുവന്ന് റെയ്ഡ് നടത്തിയത് ഗുരു ജഗ്ഗി വാസുദേവിന്റെ സത്കീർത്തി കളങ്കപ്പെടുത്താനാണോ എന്നും ആശ്രമ അധികൃതർ ചോദിച്ചു. കോയമ്പത്തൂർ സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിജസ്ഥിതി മനസ്സിലാക്കി റിപ്പോർട്ട് നൽകാൻ മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചതനുസരിച്ചാണ് DMK സർക്കാർ 150 പോലീസുകാരെ ബുധനാഴ്ച കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ ആശ്രമത്തിലേക്ക് റെയ്ഡിനായി അയച്ചത്. തന്റെ രണ്ടു പെൺകുട്ടികളെ സന്യാസത്തിന്റെ പേരിൽ സദ്ഗുരുവിന്റെ ആശ്രമത്തിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് കോയമ്പത്തൂർ സ്വദേശിയായ പെൺകുട്ടികളുടെ അച്ഛൻ പരാതിപ്പെട്ടിരുന്നത്. ഇത് സംബന്ധിച്ച് സ്റ്റാലിൻ സർക്കാർ കോയമ്പത്തൂരിലെ സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ആശ്രമത്തിൽ 150 പോലീസുകാരെ അയക്കുകയായിരുന്നു. ഈ പോലീസ് സംഘം 6 സംഘങ്ങളായി തിരിഞ്ഞ് ആശ്രമത്തിന്റെ വിവിധ കെട്ടിടങ്ങളിൽ തിരച്ചിൽ നടത്തിയതായി പറയുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് പരിശോധന നടത്തുമെന്ന് പറഞ്ഞെങ്കിലും 150 പോലീസുകാരടങ്ങുന്ന ഒരു വൻ സംഘത്തെ അയക്കുമെന്ന് ആശ്രമവാസികൾ കരുതിയിരുന്നില്ല. സനാതനധർമ്മത്തെ തീർക്കുന്നതിന്റെ ഭാഗമായാണോ ഈ റെയ്ഡെന്നും ആശ്രമം അധികൃതർ ചോദിക്കുന്നു. നിരവധി ക്രിമിനൽ കേസുകൾ മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതായി പറയുന്നു. സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ആശ്രമത്തിനടുത്ത് തന്നെയുള്ള ഒരു അന്യമത സ്ഥാപനത്തിനുള്ള കുടിപ്പകയുടെ ഭാഗമായാണ് ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ ഫയൽ ചെയ്യപ്പെടുന്നതെന്ന് ആശ്രമം അധികൃതർ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനെതിരെ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവങ്ങളിൽ സദ്ഗുരു ജഗ്ഗി വാസുദേവ് പിന്തുണച്ച് ഇദ്ദേഹത്തെ മറ്റു പല വിഭാഗങ്ങളുടെയും ശത്രു ക്ഷണിച്ചു വരുത്താൻ കാരണമായി. ആരെയും ആത്മീയതയിലേക്കും സന്യാസത്തിലേക്കും നിർബന്ധിച്ചു കൊണ്ടുപോകാറില്ല എന്ന് സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ആശ്രമം പറയുന്നു. രണ്ടു പെൺകുട്ടികളുടെ അച്ഛനായ പരാതിക്കാരന്റെ ആരോപണം വ്യാജമാണ് എന്നും ആശ്രമം അധികൃതർ പറയുന്നു. ഈ യോഗ കേന്ദ്രം ആയിരക്കണക്കിന് പേരുടെ വീടാണ് എന്നും ആശ്രമം അധികൃതർ വാദിക്കുന്നു. സനാതനധർമ്മത്തെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഗുരു എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തി നശിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ മദ്രാസ് ഹൈക്കോടതി സ്വാഭാവികമായും ഉയർത്തിയ ഒരു സംശയത്തെ ഹിന്ദു ദിനപത്രം വലിയ രീതിയിൽ വാർത്തയാക്കിയിരുന്നു. ഇതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്നതും. News desk Karma News.